ബലിദാനി വാടിക്കൽ രാമകൃഷ്ണന്റെ വീട് കണ്ണൂരിൽ സുരേഷ് ഗോപി സന്ദർശിച്ചു. കേന്ദ്രമന്ത്രിക്ക് ആരതി ഉഴിഞ്ഞാണ് വാടിക്കൽ രാമകൃഷ്ണന്റെ കുടുംബം സ്വാഗതം അരുളിയത്. സുരേഷ് ഗോപിയുടെ വിജയം വെറുമൊരു രാഷ്ട്രീയ വിജയമല്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയായി കേരളത്തിൽ ആദ്യമായി വന്നതിന് ശേഷം അദ്ദേഹം കണ്ണൂരിൽ നടത്തിയ ഓരോ സന്ദർശനവും സൂചിപ്പിക്കുന്നത് നല്ലൊരു മനുഷ്യൻ എന്നതിനപ്പുറം സുരേഷ് ഗോപി എന്ന ക്വാളിറ്റിയുള്ള രാഷ്ട്രീയക്കാരനാണ്. ആ ഒരു നിലയിലേക്ക് കൂടി സുരേഷ് ഗോപി ഉയരുന്നു. കഴിഞ്ഞ ദിവസം ഇ കെ നായനാരുടെ വീടും ശാരദാ ടീച്ചറും ഇന്ന് കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളിലെ ആദ്യ ഇരയുടെ വീട്ടിലേക്കും എത്തുകയാണ് സുരേഷ് ഗോപി. എല്ലാവരെയും ഒരുപോലെ കാണുന്ന സുരേഷ് ഗോപി എന്ന മനുഷ്യനെ കേരളത്തിലെ ഓരോ രാഷ്ട്രീയക്കാരനും മാതൃകയാക്കണം. ഓച്ചാനിച്ച് നിൽക്കേണ്ടവനല്ല ഒരു രാഷ്ട്രീയക്കാരൻ. നെഞ്ചുവിരിച്ച് ചങ്കൂറ്റത്തോടെ ഓരോ വ്യക്തിയോടൊപ്പം നിൽക്കേണ്ടവനാണ് ഒരു രാഷ്ട്രീയക്കാരൻ. ബലിദാനി വാടിക്കൽ രാമകൃഷ്ണന്റെ വീട് സന്ദർശിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളിലെ ആദ്യ ഇരയാണ് വാടിക്കൽ രാമകൃഷ്ണൻ എന്ന പേര്. അന്ന് തുടങ്ങിയ കൊലപാതക പരമ്പരകൾ ഇന്നും സി പി എം അവസാനിപ്പിച്ചിട്ടില്ല. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയും ബി ജെ പിയുടെയും വളർച്ച അത് അന്നും സി പി എമ്മിനെ ഭയപ്പെടുത്തിയിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് സി പി എം തുടക്കം കുറിച്ചത് ആ ഭയത്തിന്റെ പുറത്താണ്. വാടിക്കൽ രാമകൃഷ്ണനെ പോലുള്ള നിരവധി ബലിദാനികളുടെ പ്രവർത്തനമാണ് ബി ജെ പിയുടെ വിജയത്തിലേക്ക് നയിച്ചത്. കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് ആദ്യ ബി ജെ പി എം പിയായി വിജയിച്ചതിന് പിന്നാലെയാണ് വാടിക്കൽ രാമകൃഷ്ണന് പ്രണാമം അർപ്പിക്കാൻ സുരേഷ് ഗോപി കണ്ണൂരിലെത്തിയത്. വീട്ടിലെത്തിയ സുരേഷ് ഗോപിയെ ആരതി ഒഴിഞ്ഞാണ് കുടുംബം വരവേറ്റത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് വാടിക്കൽ രാമകൃഷ്ണൻ സി പി എമ്മുകാരാൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെടുന്നത്. തലശ്ശേരിയിലെ പാവപ്പെട്ട ഒരു തയ്യൽ തൊഴിലാളിയായിരുന്നു രാമകൃഷ്ണൻ. രാമകൃഷ്ണനെ സംഘാദർശത്തിൽ വിശ്വസിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് അക്രമികൾ ഇല്ലാതാക്കിയത്. രാമകൃഷ്ണന്റെ കൊലപാതകം കേരളത്തിലെ ആദ്യ രാഷ്ട്രീയ കൊലപാതകം എന്ന രീതിയിൽ ഇന്നും വിലയിരുത്തപ്പെടുന്ന കൊലപാതകമാണ്. ഇന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഈ കൊലക്കേസിൽ പങ്കാളിയായിരുന്നതായാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അതിനാൽ തന്നെ സുരേഷ് ഗോപിയുടെ സന്ദർശനം ഒരു സന്ദേശം കൂടിയാണ്. എന്തിനു വേണ്ടി കമ്മ്യൂണിസ്റ്റുകാർ ചോര വീഴ്ത്തിയോ അതിനെയൊക്കെ മറികടന്ന് ബി ജെ പി കേരളത്തിൽ വിജയിച്ചു കഴിഞ്ഞു എന്ന സന്ദേശം. ഒപ്പം ഒരു രാഷ്ട്രീയക്കാരൻ സാധാരണക്കാരായ ജനങ്ങളോട് എങ്ങനെയൊക്കെ ആയിരിക്കണം, എങ്ങനെ നിൽക്കണം എന്നുള്ള ഒരു സന്ദേശം. അത് പലർക്കും പല രാഷ്ട്രീയക്കാർക്കും അറിഞ്ഞുകൂടാത്ത ഒരു പാഠം കൂടിയാണ്. തയ്യൽ പണി കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് അരിയും സാധനങ്ങളുമായി നടന്നു പോവുകയായിരുന്ന രാമകൃഷ്ണനെ ഇരുട്ടിന്റെ മറവിലാണ് അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. അന്ന് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ പഠിക്കുകയായിരുന്നു പിണറായി വിജയൻ. കേസിൽ പ്രതിയായിരുന്ന പിണറായി വിജയന് തെളിവിന്റെ അഭാവത്തിലാണ് അന്ന് കോടതി വെറുതെ വിട്ടത്. വർഷങ്ങൾക്കിപ്പുറം വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതകത്തിൽ പ്രതിയായിരുന്ന ഒരാൾ സംസ്ഥാനം ഭരിക്കുമ്പോഴാണ് ബി ജെ പിയുടെ വിജയം സുരേഷ് ഗോപിയിലൂടെ സാധ്യമായിരിക്കുന്നത്. ആ വിജയത്തെ അക്ഷരാർത്ഥത്തിൽ സുരേഷ് ഗോപി ആഘോഷിക്കുക തന്നെയാണ്. ഒരു സന്ദേശം ഈ രാഷ്ട്രീയ കേരളത്തിനും കമ്മ്യൂണിസ്റ്റ് കേരളത്തിനും എന്ന് മുഴുവൻ പറയാൻ സാധിക്കുകയില്ല, കമ്മ്യൂണിസ്റ്റുകാരാൽ ഭരിച്ച് വികൃതമാക്കപ്പെട്ട കേരളത്തിനും വളരെ മനോഹരമായ ഒരു സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. നിങ്ങൾ ചോര വീഴ്ത്തിയ ആ ഒരു വീഥിയിലൂടെ ബി ജെ പി ജയിച്ച് കയറുന്നു എന്ന ഒരു സന്ദേശം. അപ്പോഴും അദ്ദേഹത്തിന് ആരോടും വെറുപ്പും വിദ്വേഷവുമില്ല, എല്ലാവരോടും സ്നേഹവും എല്ലാവരോടും കരുതലും മാത്രം. News desk Karma News.